കീ മൊണാസ്ട്രിക്കും 1000-ലധികം വർഷത്തെ പഴക്കമുണ്ട്. മനോഹരമായ കാഴ്ചകളും പുരാതനമായ കലാസൃഷ്ടികളും കൊണ്ട് സമ്പന്നമാണ് കീ ഗോംബ. ഹിക്കിമിലെത്തിയാൽ നമുക്ക് ഒരു വലിയ പോസ്റ്റ് ബോക്സിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് അവിടെ കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസ് എന്ന പ്രത്യേകത 1983 മാത്രം സ്ഥാപിച്ച ഈ പോസ്റ്റ് ഓഫീസിനുണ്ട്. സ്പിതി താഴ്വരയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ അത് സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, ചന്ദ്രതാൽ തടാകമാണെന്ന്. ചന്ദ്രൻ്റെ തടാകം എന്നറിയപ്പെടുന്ന ഈ തടാകം ഹിമാലയത്തിൻ്റെ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾക്കിടയിൽ നീല നിറത്തിലുള്ള വെള്ളത്തോടു കൂടിയ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഇങ്ങനെ കാസയിൽ നിന്ന് പോയി വരാവുന്ന ദൂരത്തിൽ ഒട്ടേറെ കാഴ്ചകളാണ് സ്പിതി താഴ്വരയിലുള്ളത്. സ്പിതി യഥാർത്ഥത്തിൽ സഞ്ചാരികൾക്ക് കാഴ്ചയുടെ ഉത്സവം തീർക്കുന്ന മനോഹരമായ ഒരു താഴ്വാരമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ബൈക്കർമാരും ബാക്ക് പാക്കർമാരുമൊക്കെ നിരന്തരമായി ഈ താഴ്വാരത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയിലെ ദേശീയപാതകളിൽ ഏറ്റവും ദുർഘടമായ പാത, ഏറ്റവും ഉയരത്തിലുള്ള ചുരം റോഡ്, പ്രകൃതി ദൃശ്യങ്ങളാൽ സമൃദ്ധമായ താഴ്വാരങ്ങൾ, സ്പിതി വാലിക്ക് നൽകാൻ ഇങ്ങനെ പല പല വിശേഷണങ്ങളുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ജൂൺ മുതൽ ഒക്ടോബർ വരെ മാത്രമേ ഇതുവഴി സഞ്ചരിക്കാനാവൂ എന്നതാണ്. ബാക്കി സമയങ്ങളിൽ മഞ്ഞുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാകും ഇവിടം. അതുകൊണ്ട് തന്നെ കോൾഡ് ഡെസേർട്ട് എന്നാണ് സ്പിതി അറിയപ്പെടുന്നത്. Kinnaur വാലിയിൽ നിന്ന് ഈ തണുത്ത മരുഭൂമിയിലേക്ക് കടക്കുന്നതോടെ തന്നെ മാറി മാറി വരുന്ന ഭൂപ്രകൃതി നമ്മെ വിസ്മയിപ്പിക്കും. ചിലയിടങ്ങളിൽ ഇടുങ്ങിയ നാരോ റോഡുകളാണ്. അഗാധ ഗർത്തങ്ങൾക്കരികിലൂടെയുള്ള ചങ്കിടിപ്പിക്കുന്ന യാത്രയാകും. ചിലപ്പോൾ വളഞ്ഞു പുളഞ്ഞുള്ള ചുരം റോഡുകളാകും. അങ്ങനെ ഒരു റോഡ് ട്രിപ്പിൽ ത്രില്ലടിപ്പിക്കുന്ന എല്ലാ ടെറൈനുകളും ഒത്തുചേർന്ന ഒരു യാത്രയെന്ന് വേണം സ്പിതിയിലൂടെയുള്ള യാത്രയെ വിശേഷിപ്പിക്കാൻ. യാത്രയിൽ പല കാഴ്ചകളും കാണാനുണ്ട്. ഹിസ്റ്ററിയും ഹെറിറ്റേജുമൊക്കെ സമം ചേർത്ത പല പല കാഴ്ചകളുണ്ട് സ്പിതി വാലിയിൽ. തിബറ്റൻ അതിർത്തിയോട് ചേർന്നുള്ള ഹിമാലയ അടിവാരത്തെ സ്പിതി താഴ്വരയ്ക്ക് പൊതുവിലൊരു തിബറ്റൻ ടച്ചുണ്ട്. പ്രധാനമായും പുരാതനമായ മൊണാസ്ട്രികളാണ് അവയിലധികവും. 500 വർഷം പഴക്കമുള്ള മമ്മി ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്ന ഗ്യൂ മൊണാസ്ട്രി, ഹിമാലയത്തിലെ അജന്ത എന്നറിയപ്പെടുന്ന Tabo മൊണാസ്ട്രി, ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതെന്ന് വിശ്വസിക്കപ്പെടുന്ന ബുദ്ധക്ഷേത്രം ദങ്കർ മൊണാസ്ട്രി, വിശാലമായ കുന്നിൻ ചെരുവിലെ കീ ഗോംബ എന്ന കീ മൊണാസ്ട്രി. അങ്ങനെ ബുദ്ധമത സംസ്കാരവും ജീവിതവും നിർമ്മിതികളുമൊക്കെ കണ്ടും അനുഭവിച്ചുമുള്ള യാത്രയാണ് സ്പിതി യാത്ര. ദങ്കർ മൊണാസ്ട്രിക്ക് ഏകദേശം 1200 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു.
17-ാം നൂറ്റാണ്ടിൽ സ്പിതി രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ദങ്കർ എന്നാണ് വിശ്വാസം. ആ സമയത്താണ് ഈ മൊണാസ്ട്രി സ്ഥാപിക്കപ്പെട്ടതെന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. വലിയൊരു പർവ്വതത്തിന് മുകളിലെ മലയിടുക്കിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന നിലയിലാണ് സ്പിതി മൊണാസ്ട്രി. ഒരു കോട്ട പോലെ നിർമ്മിച്ചിട്ടുള്ള ഇതിന് ഒരു കോട്ടയുടെ എല്ലാ സ്വഭാവങ്ങളുമുണ്ട്. താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്പിതി പിൻ നദികളുടെ സംഗമസ്ഥാനത്തിന് നേരെ മുകളിലായാണ് ടിബറ്റൻ ബുദ്ധമതത്തിലെ പ്രധാനപ്പെട്ട ഒരു പഠന കേന്ദ്രമായിരുന്ന ദങ്കർ മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. മലയിടിച്ച് കെട്ടിടം പണിയുന്ന പുതിയ രീതിയല്ല, മറിച്ച് പ്രകൃതി സൗഹൃദപരമായി മലമുകളിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു നിർമ്മിതി എന്ന നിലയിലാണ് ഈ ബുദ്ധവിഹാരം നിലകൊള്ളുന്നത്. തികഞ്ഞ നിശബ്ദതയിൽ ഇളം തന്നലേറ്റ് ഈ മലമുകളിൽ അല്പനേരം മൊണാസ്ട്രിക്കകത്ത് ചെലവഴിച്ചാൽ വല്ലാത്തൊരു ഫീലാണത്. കാലപ്പഴക്കം കൊണ്ടും ഈ പാറ ഇളകിയത് കൊണ്ടുമൊക്കെ മൊണാസ്ട്രിയുടെ പ്രധാന ഭാഗങ്ങൾ ഇന്ന് അപകടാവസ്ഥയിലാണ്. അതിനാൽ തന്നെ വേൾഡ് സ്മാരക ഫണ്ട് ഈ മൊണാസ്ട്രിയെ ലോകത്തിലെ ഏറ്റവും ദുർബലമായ 100 പുരാതന നിർമ്മിതികളിൽ ഒന്നായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. ചെറിയ ചെറിയ കിളിവാതിലുകളാണ് ഈ കെട്ടിടത്തിന്റെ ഒരു പ്രത്യേകത. ഈ മൊണാസ്ട്രിയുടെ മോശം അവസ്ഥ കാരണം ഇതിന്റെ തൊട്ടടുത്തായി തന്നെ ഒരു പുതിയ കെട്ടിടം കൂടി ഇപ്പോൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഈ പുതിയ മൊണാസ്ട്രിയിലാണ് സഞ്ചാരികൾക്ക് താമസ സൗകര്യവും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണമെങ്കിൽ ഇവിടെ താമസിച്ച് ഈ ഗ്രാമത്തിന്റെയും മൊണാസ്ട്രിയുടെയുമൊക്കെ നിശബ്ദതയും അവിടുത്തെ ആത്മീയ അനുഭൂതിയുമൊക്കെ അനുഭവിച്ച് അങ്ങനെ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ അവിടെ ചെലവഴിക്കാൻ സാധിക്കും. ദങ്കർ മൊണാസ്ട്രിയുടെ കാഴ്ചകളൊക്കെ കണ്ട് 29 കിലോമീറ്റർ യാത്ര ചെയ്താൽ സ്പിതിയുടെ ആസ്ഥാനമായ കാസയിലെത്താം. വർഷത്തിലധിക സമയവും മഞ്ഞ് വീണ് അടഞ്ഞു കിടക്കുന്ന കാസ പട്ടണം. സ്പിതി ലഹോൾ ജില്ലാ ആസ്ഥാനമായ ഇവിടെയാണ് സർക്കാർ ഓഫീസുകളെല്ലാം ഉള്ളത്. എന്നാൽ നേരത്തെ നമ്മൾ കണ്ട സ്പിതി താഴ്വരയിൽ ഉടനീളമുള്ള ഒരു തിബറ്റൻ ആത്മീയധാര സമ്മാനിച്ച നിശബ്ദത ഈ ചെറുപട്ടണത്തിലും നമുക്ക് അനുഭവിക്കാനാകും. കാസയിൽ നിന്ന് ഏറെ ദൂരമല്ലാതെയാണ് സ്പിതിയിലെ പ്രധാന ഡെസ്റ്റിനേഷനുകളെല്ലാം ഉള്ളത്. അവയിലൊന്നാണ് കീ മൊണാസ്ട്രി. സ്പിതിയിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ ബുദ്ധവിഹാരമാണിത്. കാസയിൽ നിന്ന് ഏതാണ്ട് 12 കിലോമീറ്റർ അകലെ ഒരു കുന്നിൻ മുകളിലായി പരന്നു കിടക്കുന്ന ഒരു ബുദ്ധവിഹാരമാണിത്. കീ മൊണാസ്ട്രിക്കും 1000-ലധികം വർഷത്തെ പഴക്കമുണ്ട്. മനോഹരമായ കാഴ്ചകളും പുരാതനമായ കലാസൃഷ്ടികളും കൊണ്ട് സമ്പന്നമാണ് കീ ഗോംബ. പിൻവാലി നാഷണൽ പാർക്കാണ് മറ്റൊരു കാഴ്ച. സ്പിതിയിലെ തണുത്ത മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേശീയോദ്യാനം സ്നോ ലെപ്പേർഡ്സ്, മഞ്ഞുപുലികളും അതുപോലെ തന്നെ ഹിമാലയൻ ഐബെക്സ് എന്നറിയപ്പെടുന്ന കാട്ടാടുകളുമൊക്കെ ഇറങ്ങുന്ന അത്തരം വന്യജീവികളുടെ ഒരു ആവാസ കേന്ദ്രം കൂടിയായാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ 1000-ഉം 1400-ഉം ഒക്കെ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിലെ ഈ കുന്നിൻ ചെരുവിൽ അങ്ങനെ ഒട്ടേറെ വന്യജീവികൾ കൂടി സ്വൈര്യമായി വിഹരിക്കുന്ന ഇടമാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന സമയങ്ങളിലായിരിക്കും നമുക്ക് ഹിമപ്പുലികളെ കാണാൻ സാധിക്കുക. അതിനെ കാണാനായി മാത്രം ധാരാളമായി ഫോട്ടോഗ്രാഫർമാരും പ്രകൃതി സ്നേഹികളുമൊക്കെ ആ ഘട്ടങ്ങളിൽ അതിസാഹസികമായി ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാറുണ്ട്. മറ്റൊരു പ്രദേശം ഹിക്കിമാണ്. ഹിക്കിമിലെത്തിയാൽ നമുക്ക് ഒരു വലിയ പോസ്റ്റ് ബോക്സിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് അവിടെ കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസ് എന്ന പ്രത്യേകത 1983 മാത്രം സ്ഥാപിച്ച ഈ പോസ്റ്റ് ഓഫീസിനുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം ഇവിടെ നിന്ന് ഒരു കാർഡ് വാങ്ങി ഒരു പോസ്റ്റ് കാർഡിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു കത്ത് എഴുതുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ ഉച്ചിയിൽ നിന്നാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത് എന്ന് വെച്ചുകൊണ്ടുള്ള ഒരു കത്ത് അവിടെ എത്തുന്ന ഓരോ സഞ്ചാരികളും അയക്കുന്നതാണ്. മാത്രമല്ല, ഈ ഒരു പ്രദേശത്തേക്ക് കടന്നു ചെല്ലുന്ന ആളുകൾക്ക് അവിടെ ആ ഒരു ഗ്രാമം കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ ഈ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് താഴെയായി ഒരു 10ഓ 30ഓ വീടുകൾ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലുള്ള ഒരു ഗ്രാമീണനാണ് ഈ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ച അന്ന് മുതൽ ഇന്ന് വരേക്കും ഇവിടെ പോസ്റ്റ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യുന്നത്. വളരെ സാഹസികമായാണ് ഒരു കാലത്ത് അദ്ദേഹം ഇവിടെ നിന്നും കാസയിലേക്ക് ഈ കത്തുകൾ എത്തിച്ചിരുന്നത്. പക്ഷേ ഇന്നും ഇവിടെ നിന്ന് അയക്കുന്ന ഓരോ കത്തുകളും നമ്മുടെ വീടുകളിലേക്ക് കൃത്യമായി തന്നെ എത്തിച്ചേരും. അവിടെ നിന്ന് പിന്നെയും നമ്മൾ മുകളിലേക്ക് കയറിയാൽ ലോകത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ വാഹനങ്ങൾ എത്തിച്ചേരുന്ന ഗ്രാമങ്ങളിലൊന്നിലേക്ക് നമ്മൾ എത്തും. അതാണ് കോമിക് വില്ലേജ്. ഈ ഗ്രാമത്തിൽ നിന്ന് ഹിമാലയൻ താഴ്വരകളുടെ അതിമനോഹരമായ ഒരു കാഴ്ചകൾ കാണാം. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ഹയ്യസ്റ്റ് റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മുടെ ഈ യാത്രാ സംഘം അവിടെ എത്തുമ്പോൾ അവിടെ പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്കായി ഒരുക്കിയിരിക്കും. ആ ഹയ്യസ്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നതും അവിടെ സമയം ചെലവഴിക്കുക എന്നതും സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഭവവും അനുഭൂതിയുമാണ്. ഈ ഹയ്യസ്റ്റ് റെസ്റ്റോറൻറ്റും അതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന കോമിക്കിലുള്ള ഒരു മൊണാസ്ട്രിയുമാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രാമത്തിൽ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ. കോമിക് വില്ലേജിലും ഏതാനും വീടുകൾ മാത്രമാണുള്ളത്. ഹിക്കിം വില്ലേജിൽ കണ്ട അതുപോലെ തന്നെയുള്ള ഏതാണ്ട് അതേ രീതിയിലുള്ള മഞ്ഞ് മൂടുന്ന കാലത്തേക്ക് വേണ്ടി വിറകുകളൊക്കെ ശേഖരിച്ചു വെച്ച തരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന അടുത്തടുത്തായി ചതുരക്കട്ടകൾ പോലെ ക്രമീകരിച്ചിരിക്കുന്ന വീടുകളാണ് ഈ കോമിക് ഗ്രാമത്തിലും നമുക്ക് കാണാനാവുക.
കാസയിൽ നിന്ന് ഏറെ ദൂരമല്ലാതെയാണ് ലാങ്സ എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ലാങ്സയുടെ ഒരു പ്രത്യേകത ഈ ഫോസിലുകളുടെ ഗ്രാമമെന്നാണത് അറിയപ്പെടുന്നത്. അതും അത്ഭുതകരമായൊരു കാര്യം, 1000 അടിക്കും 1200 അടിക്കുമൊക്കെ ഉയരം സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിൽ ഇപ്പോഴും ഈ സമുദ്രജീവികളുടെ ഫോസിലുകൾ കാണപ്പെടുന്നു എന്നത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. ലാങ്സയിൽ എത്തിച്ചേരുന്ന സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്കവിടെ രാത്രികാലങ്ങളിൽ എത്തിയാൽ, പ്രത്യേകിച്ച് വാനനിരീക്ഷണത്തിന് പറ്റിയ, നക്ഷത്ര നിരീക്ഷണത്തിന് പറ്റിയ വളരെ നല്ലൊരു കാലാവസ്ഥയാണ്. ഈ മിൽക്കി വേ പോലെയുള്ള കാഴ്ചകളൊക്കെ കാണാനായി അർദ്ധരാത്രിയിലും ഇവിടേക്ക് സഞ്ചാരികൾ എത്തിച്ചേരുന്നു എന്നതാണ് ലാങ്സ ഗ്രാമത്തിന്റെ ഒരു പ്രത്യേകത. ലാങ്സ ഗ്രാമത്തിന്റെ ഒരു പ്രധാന ലാൻഡ്മാർക്കായി വിദൂരതയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്ന ഭീമാകാരമായ ഒരു ബുദ്ധ പ്രതിമയാണ് ലാങ്സയുടെ ഒരു അടയാളം. കൂടാതെ ഇവിടെ നിന്ന് ധാരാളം ഫോസിലുകൾ സമീപകാലത്തും ലഭിച്ചതുകൊണ്ട് ആ പഠന ആവശ്യത്തിനായി ധാരാളം ഗവേഷകർ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്, വിദ്യാർത്ഥികൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാങ്സ ഗ്രാമം വാനനിരീക്ഷണം കൊണ്ടും ഫോസിലുകളുടെ സമ്പന്നമായ ഫോസിലുകളുടെ ശേഖരം കൊണ്ടുമൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഹിമാലയ താഴ്വാരത്തെ ഒരു ഗ്രാമമായി തന്നെ നിലകൊള്ളുന്നു. ചിച്ചാം പാലമാണ് മറ്റൊന്ന്. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ തൂക്കുപാലമാണിത്. കിബ്ബർ ഗ്രാമത്തിനും ചിച്ചാം ഗ്രാമത്തിനും ഇടയിലുള്ള ഒരു വലിയ കൊക്കയ്ക്ക് കുറുകെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ആ സമീപകാലത്താണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾ തന്നെ ഇതിന്റെ നിർമ്മിതിക്കായി എടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്കൊരു പക്ഷേ പേടി തോന്നുമെങ്കിലും ഏറെ പണിപ്പെട്ടുകൊണ്ടാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ എന്ന ബ്രോ ഇതിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് ചിച്ചം ഗ്രാമവാസികളും കിബ്ബർ ഗ്രാമവാസികളും തമ്മിലുള്ള യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്നത് ഒരു റോപ്പ് വേ ആയിരുന്നു. ഒരു ഇരുമ്പ് കമ്പി വലിച്ചു കെട്ടി അതിന് മുകളിലൂടെ തൂങ്ങിപ്പിടിച്ച് ആളുകൾ ഇരു കരകളിലേക്കും എത്തുന്ന വളരെ സാഹസികമായ ഒരു യാത്രയായിരുന്നു ഒരു കാലത്ത് അവർക്ക് നടത്തേണ്ടിയിരുന്നത്. ഇപ്പോൾ ഈ പാലം വന്നതോടുകൂടി ആ യാത്രയും അതുപോലെ തന്നെ ഈ സ്പിതി താഴ്വരയിൽ നിന്ന് കാസയിൽ നിന്ന് നമുക്ക് പിന്നീട് മണാലി വരെ നീളുന്ന വിശാലമായ ഒരു റൂട്ടിലേക്കുള്ള വഴിയൊക്കെ തുറന്നു കിട്ടിയിരിക്കുന്നു. ഏതായിരുന്നാലും ചിച്ചം ബ്രിഡ്ജ് ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ അതിമനോഹരമായ നിർമ്മിതികളിലൊന്നായി സ്ഥിതി ചെയ്യുകയാണ്. സഞ്ചാരികൾ, ഈ സ്പിതി താഴ്വരയിലെത്തുന്ന സഞ്ചാരികൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ടുന്ന ഒരു നിർമ്മിതി കൂടിയാണ് ചിച്ചം ബ്രിഡ്ജ്. കിബ്ബർ ഗ്രാമവും ചിച്ചം ഗ്രാമവും ഈ വന്യജീവികളുടെ വിഹാര കേന്ദ്രം തന്നെയാണ്. നേരത്തെ പറഞ്ഞ ഹിമപ്പുലികളും അതുപോലെ തന്നെ ബിയേർഡ് ഈഗിൾ പോലെയുള്ള പക്ഷികളുമൊക്കെ ധാരാളമായിട്ട് ഉള്ള ഹിമാലയൻ ഐബക്സിന്റെ അവരുടെ വലിയ സാന്നിധ്യമുള്ള ഒരു പ്രദേശമായിട്ട് കൂടിയാണ് ഈ ചിച്ചം കിബ്ബർ ഗ്രാമങ്ങളൊക്കെ അറിയപ്പെടുന്നത്. പൊതുവിൽ സഞ്ചാരികൾ ട്രക്കിങ്ങിനും വന്യജീവി നിരീക്ഷണത്തിനുമൊക്കെയായി തിരഞ്ഞെടുക്കുന്ന സ്ഥലം കൂടിയാണിത്. കാസയിൽ നിന്ന് റോഡ് മാർഗം വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നവയാണ് ഈ പ്രദേശങ്ങളെല്ലാം. സ്പിതി താഴ്വരയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ അത് സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, ചന്ദ്രതാൽ തടാകമാണെന്ന്. ചന്ദ്രൻ്റെ തടാകം എന്നറിയപ്പെടുന്ന ഈ തടാകം ഹിമാലയത്തിൻ്റെ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾക്കിടയിൽ നീല നിറത്തിലുള്ള വെള്ളത്തോടു കൂടിയ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ സ്പിതി താഴ്വരയിലൂടെയുള്ള റോട്ടിൽ നിന്ന് ഏതാണ്ട് 10ഓ 14 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് ഈ ചന്ദ്രതാലിലേക്കുള്ള വഴിയിലേക്ക് ഓഫ് റോഡ് സഞ്ചരിച്ച് വേണം എത്തിച്ചേരാൻ. അങ്ങോട്ടേക്കുള്ള റോഡ് വളരെ ഇടുങ്ങിയ റോഡുകളാണ്, അല്ലെങ്കിൽ മരുഭൂമിയിലൂടെ ഓഫ് റോഡ് റൈഡ് ആയിരിക്കും നമുക്ക് ലഭ്യമാവുക. പക്ഷേ ഈ റൂട്ട് വളരെ മനോഹരമാണ്. എത്തിച്ചേർന്നാൽ കാണുന്ന ചന്ദ്രതാൽ ലേക്കിൻ്റെ കാഴ്ച ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്ന സുന്ദരമായ കാഴ്ചയാണ്. ചുറ്റുപാടും കുന്നുകളാൽ മറഞ്ഞിരിക്കുന്ന, അതിന് അകത്ത് ഒരു രത്നം കണക്കെ ഒളിഞ്ഞിരിക്കുന്ന തടാകത്തിലെ വെള്ളത്തിന് പല സമയത്തും പല നിറമായിരിക്കും. പച്ച നിറമാണെന്നോ നീല നിറമാണെന്നോ ഒക്കെ നമുക്ക് തോന്നുമെങ്കിലും അത് സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയനുസരിച്ച് അതിൻ്റെ നിറം മാറിക്കൊണ്ടേയിരിക്കും. ഹിമാലയ മലമുകളിൽ നിന്ന് ഐസ് ഉരുകി വരുന്ന വെള്ളമാണ് ഈ ചന്ദ്രതാൽ തടാകത്തിലെ ആ തടാകത്തെ സമ്പന്നമാക്കുന്നത്. ഹിമാലയത്തിൻ്റെ തന്നെ വെള്ളമാണ്. ഇതിൽ നിന്ന് അധികം വരുന്ന വെള്ളം അതൊരു ഓവർഫ്ലോ ആയി ഒഴുകിത്തീരുകയും അതൊരു നദിയായി പരിണമിക്കുകയും ചെയ്യുകയാണ്. ചന്ദ്ര നദിയിലേക്കാണ് ചന്ദ്രതാൽ തടാകത്തിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്ര നദി എപ്പോഴും തെളിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. ഇതെല്ലാം ഈ ഒരു ഡിസംബർ ജാനുവരി മാസങ്ങളിലൊക്കെ മഞ്ഞുറഞ്ഞു നിൽക്കുന്ന കാഴ്ചയായിരിക്കും ഈ തടാകത്തിനും ഈ മലമുകളിലും ഇങ്ങോട്ടേക്കുള്ള വഴിയിലും എല്ലായിടത്തും മഞ്ഞുറഞ്ഞു നിൽക്കുന്ന കാഴ്ചയായിരിക്കും കാണാനാവുക. ആകെ ജൂൺ മാസം മുതൽ ഏതാണ്ട് ഒക്ടോബർ വരെയുള്ള സമയം മാത്രമാണ് ഈ റൂട്ടിലൂടെയുള്ള യാത്രയും ഇവിടെയുള്ള ടൂറിസവും ഒക്കെ നടക്കുന്നത്. ഈ താഴ്വരയിൽ ഉടനീളം ഇപ്പോൾ ആളുകൾക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മറ്റടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും ധാരാളമായിട്ട് ടെൻറ്റുകൾ ഇവിടെയുണ്ട്. ബൈക്കർമാരും ബാക്ക് പാക്കർമാരുമൊക്കെയായ ഹിമാലയ സഞ്ചാരികൾ അവരുടെ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു ഇടത്താവളമായി സമീപകാലത്ത് ഈ ചന്ദ്രതാൽ തടാകത്തിൻ്റെ സമീപത്തുള്ള താഴ്വാരങ്ങളിലൊക്കെ തമ്പടിച്ച് താമസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ക്യാമ്പിങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഏജൻസികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളമായി തമ്പുകൾ അടിച്ച് തമ്പുകളുടെ ഒരു താഴ്വാരമായി ഇന്നിപ്പോൾ ഈ ചന്ദ്രതാൽ തടാകത്തിൻ്റെ ആ തീരം മാറിയിരിക്കുന്നു. ഈ ചന്ദ്രതാൽ തടാകമുള്ള പ്രദേശവും ജലപക്ഷികളുടെ വലിയ തോതിലുള്ള വരവ് കാരണം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പരിസ്ഥിതി കേന്ദ്രമായും വന്യജീവി സങ്കേതമായുമൊക്കെയാണ് പരിഗണിക്കപ്പെടുന്നത്.
പ്രത്യേകിച്ച് ഹിമാലയ താഴ്വാരത്തെ അപൂർവങ്ങളായ പല ജീവികളുടെയും ഒരു ആവാസ കേന്ദ്രം കൂടിയായാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ചന്ദ്രതാൽ തടാകം അത് ഒരു വിശ്വാസവുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഹിമാചലിലെ പ്രധാനപ്പെട്ട ഒരു പുണ്യതീർത്ഥം എന്ന നിലയിൽ അതിനെ അംഗീകരിക്കപ്പെടുന്നുണ്ട്. ആ തരത്തിലുള്ള ഒരു വിശ്വാസപരമായ പ്രാധാന്യം കൂടി ചന്ദ്രതാൽ തടാകത്തിന് ഉണ്ട്. ഇങ്ങനെ കാസയിൽ നിന്ന് പോയി വരാവുന്ന ദൂരത്തിൽ ഒട്ടേറെ കാഴ്ചകളാണ് സ്പിതി താഴ്വരയിലുള്ളത്. സ്പിതി യഥാർത്ഥത്തിൽ സഞ്ചാരികൾക്ക് കാഴ്ചയുടെ ഉത്സവം തീർക്കുന്ന മനോഹരമായ ഒരു താഴ്വാരമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ബൈക്കർമാരും ബാക്ക് പാക്കർമാരുമൊക്കെ നിരന്തരമായി ഈ താഴ്വാരത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശീയപാത 505-ൻ്റെ ഭാഗമാണ് നമുക്ക് ഈ കാസയിൽ നിന്ന് ഏതാണ്ട് മണാലി വരെയുള്ള ആ റോഡ്, അതങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഒരു റോഡാണ്. അത് രാജ്യത്തെ തന്നെ ദേശീയപാതകളിൽ ഏറ്റവും ദുർഘടമായ പാതയാണ്, ഏറ്റവും അപകടകരമായ സാഹചര്യമാണ്. പലപ്പോഴും ഈ റൂട്ടിലൂടെയുള്ള യാത്ര മണ്ണിടിച്ചിലും അതുപോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങളും കാരണം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തെല്ലാം പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടെങ്കിലും തുടരെ തുടരെ സഞ്ചാരികൾ നിരന്തരമായി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡ് ട്രിപ്പിന് പറ്റിയ ഏറ്റവും പറ്റിയ ഒരിടമായി, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റൂട്ടായി ഈ സ്പിതി ലഹോൾ താഴ്വരയെ തിരഞ്ഞെടുക്കുന്നത് ഇതിൻ്റെ ഈ ഭൂപ്രകൃതി തന്നെയാണ്. ഇതിൻ്റെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ആ അടിയിലൂടെ ഒഴുകുന്ന താഴ്വാരങ്ങളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളുടെയുമൊക്കെ ആ ഒരു സൗന്ദര്യം തന്നെയാണ് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. ഈ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പലയിടങ്ങളിലും നമുക്ക് കുതിരകളും ആടുകളുമൊക്കെ മേയുന്നത് കാണാം, യാക്കുകളുടെ കൂട്ടങ്ങളെ കാണാം. അതുപോലെ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവരെ സന്തോഷിപ്പിക്കുന്ന പലതരത്തിലുള്ള കാഴ്ചകൾ ഈ റൂട്ടിലുടനീളമുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം കുൻസും പാസ്സാണ്. ഈ മോട്ടോർ വാഹനങ്ങൾ കടന്നു പോകുന്ന രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ചുരം എന്നതാണ് കുൻസും പാസിൻ്റെ ഒരു പ്രത്യേകത. കുൻസും ദേവിയുടെ ഒരു ക്ഷേത്രം ഈ മലമുകളിലായി നമുക്ക് കാണാം. അവിടെ നിന്ന് ഏത് സമയം ചെന്നാലും ഹിമാലയത്തിലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ ചില അടരുകൾ ആ തൊട്ടടുത്തുള്ള മലമുകളിലായി നമുക്ക് കാണാനാകും. എപ്പോഴും നല്ല തണുപ്പായിരിക്കും, എപ്പോഴും നല്ല കാറ്റുള്ള പ്രദേശമായിരിക്കും. ഹിമാലയ താഴ്വാരത്തിലൂടെയുള്ള യാത്രകളിൽ ഏറ്റവും ഉയരത്തിലുള്ള ഒരു റൂട്ട്, നമുക്ക് പാസ് ചെയ്യാവുന്ന ഒരു റൂട്ട് എന്നതാണ് കുൻസും പാസിൻ്റെ ഒരു പ്രത്യേകത. ആ കുൻസും പാസിൻ്റെ ഏറ്റവും മുകളിലെത്തിയാൽ പിന്നീട് നമുക്ക് താഴേക്ക് ആ ചുരമിറങ്ങി വേണം ഈ ചന്ദ്രതാൽ തടാകത്തിൻ്റെ ഭാഗത്തേക്കുള്ള യാത്രകൾ തുടരാൻ. ഏറ്റവും മനോഹരമായ ഈ റൂട്ട് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നായി ഇപ്പോഴും തുടരുന്നുണ്ട്. അതിൻ്റെ ഒരു സീസൺ ഇപ്പോൾ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഒക്ടോബർ കഴിയുന്നതോടുകൂടി സ്പിതി വാലിയിലൂടെയുള്ള യാത്രയ്ക്കായി പിന്നെ നമ്മൾക്ക് വീണ്ടും കാത്തിരിക്കണം അടുത്ത ജൂൺ മാസം കഴിയുന്നതുവരെ.